മുടികൊഴിച്ചിലിന് പിന്നാലെ കൂട്ട നഖം കൊഴിയൽ, ദുരിതമൊഴിയാതെ ഒരു നാട്. കൂട്ട മുടികൊഴിച്ചിലിന് പിന്നാലെ കൂട്ട നഖം കൊഴിയലുണ്ടായ മഹാരാഷ്ട്രയിലെ ബുൽധാനയിലേക്ക് കേന്ദ്ര സംഘം എത്തുന്നു. ബുൽധാന ജില്ലയിലെ നന്ദൂര, ഷെഗാവ്, ഖാങ്കാവ് താലൂക്കിലാണ് മുടികൊഴിച്ചിലുണ്ടായവരുടെ നഖവും കൊഴിഞ്ഞുപോകുന്ന സംഭവമുണ്ടായത്. ഈ അസാധാരണ സംഭവം പഠിക്കാനാണ് കേന്ദ്ര സംഘം എത്തുന്നത്. കേന്ദ്ര ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഒൻപതംഗ സംഘം ജില്ലയിലെത്തുന്നത്. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന ആളുകളിൽ നിന്ന് ജില്ലാ ആരോഗ്യവകുപ്പിൽ നിന്നും അധികൃതരെത്തി രക്തസാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതലാണ് ജില്ലയിലെ പല ഗ്രാമങ്ങളിലും ജനങ്ങൾക്ക് പെട്ടെന്ന് അസാധാരണമായ മുടികൊഴിച്ചിൽ അനുഭവപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ മുടി തൊട്ടാൽ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയിലായിരുന്നു. ഇതേ ഗ്രാമങ്ങളിലുള്ള മുപ്പതോളം പേർക്കാണ് കഴിഞ്ഞ ദിവസം നഖം കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയും കണ്ടെത്തിയത്. രക്തത്തിൽ സെലീനിയത്തിന്റെ അളവ് കൂടുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാകാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. നേരത്തെ റേഷൻ കടകൾ വഴി വിതരണം ചെയ്ത ഗോതമ്പിലെ വലിയ തോതിലുള്ള സെലനിയം അളവാണ് മുടികൊഴിച്ചിലിന് കാരണമെന്ന് റിപ്പോർട്ടുകൾ വന്നെങ്കിലും കൃത്യമായ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. നഖങ്ങൾ ആദ്യം വെളുത്ത നിറമായും പിന്നീട് കറുപ്പ് കലർന്ന് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് നിലവിൽ ഗ്രാമങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. കടുത്ത മുടികൊഴിച്ചിൽ അനുഭവപ്പെട്ടവരിൽ തന്നെയാണ് നഖം കൊഴിയുന്ന അവസ്ഥയും. സെലീനിയത്തിന്റെ അളവ് കൂടിയാൽ അത് തലമുടിയും നഖവും സംരക്ഷിക്കുന്ന കെരാറ്റിന്റെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തുകയും ഇത്തരം രോഗാവസ്ഥകൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം ഡോക്ടർമാരും ഗവേഷകരും പരിശോധിച്ച് തിരിച്ചു പോകുന്നതിനപ്പുറം രോഗകാരണം കൃത്യമായി പങ്കുവയ്ക്കുകയോ സർക്കാർ തങ്ങൾക്ക് കാര്യക്ഷമമായ ചികിത്സ നൽകുകയോ ചെയ്യുന്നില്ലെന്ന പരാതി ഗ്രാമീണർ പങ്കുവച്ചു.